ആണവവിരുദ്ധ സമ്മേളനം പ്രചരണ വാഹനജാഥ തുടങ്ങി.
Icy Moon Ice Cream, a Janata Charitable Society product.
April ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ചെർണോബിൽ ദിനത്തിൽ ചീമേനി ശ്രീ ധർമ്മശാസ്ത ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അഖിലേന്ത്യാ ആണവവിരുദ്ധ സമ്മേളനത്തിൻ്റെ പ്രചരണാർത്ഥം ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നടക്കുന്ന ദ്വിദിന പ്രചരണ വാഹനജാഥ ആരംഭിച്ചു. മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ ആണവ നിലയത്തിനെതിരെ വിജയിച്ച ജനകീയ സമരത്തിൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് പെരിങ്ങോത്ത് നിന്നും ആരംഭിച്ച ജാഥ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ഡൽഹി മുൻ പ്രൊഫസർ ഡോക്ടർ എ കെ രാമകൃഷ്ണൻ ജാഥ ഉദ്ഘാടനം ചെയ്തു.
നടക്കുമ്പോൾ ചെർണോബിലിലെ അപകടം കഴിഞ്ഞ് നാല് വർഷമേ ആയിട്ടുള്ളൂ. ആ സമയത്ത് ജനങ്ങൾക്ക് ആണവ നിലയങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ആ സംഭവം തന്നെ വലിയ വിധത്തിൽ നമ്മുടെ ബോധത്തെ അത് ഉത്തേജിപ്പിക്കുകയുണ്ടായി. ഇങ്ങനെയുള്ള ആണവ നിലയങ്ങൾ അന്ന് സോവിയറ്റ് യൂണിയൻ അതിൻ്റെ പ്രതാപത്തിലിരുന്ന കാലമാണ്. ഇന്നിപ്പം നിങ്ങൾക്കറിയാം, ചെർണോബിൽ ഈ ഉക്രൈൻ യുദ്ധത്തിൽ തന്നെ വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എവിടെയാണ് റഷ്യൻ ബോംബുകൾ പതിക്കുന്നത് എന്ന് ഉക്രൈനിയൻ ജനതയ്ക്ക് തന്നെ വലിയ ആകാംക്ഷ ഉണ്ടാക്കുന്നതാണ്. കാരണം ഒരുപാട് റേഡിയേഷൻ ഇപ്പോഴും പ്രസരിപ്പിക്കുന്ന പ്രദേശമാണ് ചെർണോബിൽ എന്ന് നിങ്ങൾക്കറിയാം. അമേരിക്കയിൽ ത്രീ മൈൽ ഐലൻഡ് എന്ന് പറയുന്ന, ഞാൻ അവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റിയിൽ കുറച്ചു കാലം പഠിപ്പിക്കുകയുണ്ടായി, സെൻട്രൽ പെൻസിൽവേനിയയിൽ. അതിനടുത്താണ് ഈ ചെർണോബിൽ, ഈ ത്രീ മൈൽ ഐലൻഡ് എന്ന് പറയുന്ന സ്ഥലം, സസ്ക്വഹാന നദിയുടെ തീരത്ത്. അവിടെ അപകടം നടന്നതിന് ശേഷം ഇന്നും നമുക്ക് പോയാൽ, ഞാൻ സന്ദർശിച്ചിട്ടുണ്ട് ആ പ്രദേശം,
ആണവ നിലയത്തിനെതിരെ നടന്ന വിജയിച്ച പെരിങ്ങോം സമരത്തിന് ശേഷം കേരളത്തിൽ ഒരു രണ്ടാം വരവിന് ശ്രമിക്കുന്ന ആണവ നിലയത്തിൻ്റെ ദൂഷ്യങ്ങൾ വിശദീകരിച്ച് തൃശൂർ ട്രാൻസിഷൻ സ്റ്റഡീസ് പ്രസിദ്ധീകരിച്ച രണ്ടാം ആണവ ദുസ്വപ്നം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു.
പല ആണവ നിലയത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇന്നും അവിടെ നിലനിൽക്കുന്നു. ഈ അവശിഷ്ടങ്ങളുടെ തന്നെ വലിയ പ്രശ്നം നമുക്കൊക്കെ അറിയാം. ഇന്നിപ്പോൾ ആണവ നിലയം പുതുതായിട്ട് വരുമ്പോൾ അതിൻ്റെ ടെക്നോളജി വളരെ
ചീമേനി ആണവവിരുദ്ധ ജനജാഗ്രതാ സമിതി ചെയർമാൻ ഡോക്ടർ ഡി സുരേന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു.
കാരണം പെരിങ്ങോമാണ് നമ്മുടെ മാതൃക, പെരിങ്ങോമാണ് ഞങ്ങൾക്ക് വഴികാട്ടി. തൊണ്ണൂറുകളിൽ ഈ ദുർഭൂതത്തെ, ആണവ ദുർഭൂതത്തെ ഇവിടെ സ്ഥാപിക്കാൻ, ഇവിടെ കുടിയിരുത്താൻ ശ്രമിച്ചപ്പോൾ അതിനെതിരായിട്ട് കേരള സംസ്ഥാനമൊട്ടാകെ തെരുവിലിറങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും.
Convener N Subramanian, K Ramachandran, V K Raveendran, Cheemeni ആണവവിരുദ്ധ സമ്മേളനം സ്വാഗത സംഘം convener Damodaran K M, Shobhana T, Mary Abraham, Jayaraman A, C Babu Ponnampara, Ashraf M Peringome തുടങ്ങിയവർ സംസാരിച്ചു. പി മുരളീധരൻ കരിവള്ളൂർ, സുഭാഷ് ചീമേനി, എം സുൽഫത്ത്, ടി മാധവൻ തുടങ്ങിയവർ പ്രചരണ ജാഥയ്ക്ക് നേതൃത്വം നൽകി. ചീമേനിയിലെ നിർദ്ദിഷ്ട ആണവ നിലയ പദ്ധതി ഉപേക്ഷിക്കുക, ആണവാപകട ബാധ്യത നിയമ ഭേദഗതി നീക്കം ഉപേക്ഷിക്കുക, സ്വകാര്യ ആണവ നിലയ സ്ഥാപനത്തിനായി കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ച ബജറ്റ് വിഹിതം റദ്ദാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രചരണ ജാഥ. ഏപ്രിൽ ഇരുപത്തി ആറിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ചീമേനി ധർമ്മശാസ്ത ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ അഖിലേന്ത്യാ ആണവ വിരുദ്ധ സമ്മേളനം ഡോക്ടർ സുരേന്ദ്ര ഗഡേക്കർ ഉദ്ഘാടനം ചെയ്യും. Doctor Sagar Dhara, doctor Soumya Datta, doctor S P Udayakumar, doctor E A S Sharma, doctor M V Ramana തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആണവ വിരുദ്ധ പ്രവർത്തകർ രണ്ട് ദിവസവും സമ്മേളനത്തിൽ പങ്കെടുക്കും. News bureau, Peringome.
Icy Moon Ice Cream, a Janata Charitable Society product.